ഇന്ത്യയിൽ ക്ഷയരോഗ കേസുകളുടെ എണ്ണം 21 ശതമാനമായി കുറഞ്ഞെന്ന് ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ ഗ്ലോബൽ TB report. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചികിത്സാ രംഗത്തെ സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യതയും സേവനങ്ങളുടെ വികേന്ദ്രീകരണവും ക്ഷയരോഗ വ്യാപനം കുറയ്ക്കാൻ സഹായകമായിട്ടുണ്ടെന്നാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. 2024-ൽ 92% രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ കഴിഞ്ഞുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം 2015-ൽ ഇത് 53 ശതമാനമായിരുന്നു. കൂടാതെ 2024-ൽ 26.18 ലക്ഷം പേർക്കാണ് രോഗനിർണയം നടത്തിയത്. ഇത് രോഗബാധിതരായവർക്ക് ചികിത്സ ലഭിക്കാതെ പോകുന്നത് തടയാൻ കാരണമായി. രാജ്യത്തെ ക്ഷയരോഗ മരണങ്ങളും കുറഞ്ഞെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 2025-ൽ 28 ലക്ഷമായിരുന്നത് 2024 ആയപ്പോഴേക്കും 21 ലക്ഷമായി കുറഞ്ഞു. റിപ്പോർട്ട് സംബന്ധിച്ച് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ റിലീസിൽ ക്ഷയരോഗ ബാധിതർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന സേവനങ്ങളും വ്യക്തമാക്കി. ഇക്കാലയളവിൽ ക്ഷയരോഗികൾക്ക് പോഷകാഹാരങ്ങൾ ലഭ്യമാക്കിയതായും ചികിത്സാ കാലയളവുടനീളം പ്രതിമാസം 500 മുതൽ 1000 രൂപ വരെ NikshayPoshanYojana വഴി നൽകിയതായി മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.